Welcome to movie brand. Mimicry വേദികളിൽ എന്നും മലയാളികൾക്ക് മറക്കാനാകാത്ത ചിരി സമ്മാനിച്ച കലാകാരനാണ് കൊല്ലം സുധി. സുധിയുടെ അകാല മരണത്തിലേൽപ്പിച്ച ആഘാതം സഹപ്രവർത്തകർക്കും കുടുംബത്തിനും താങ്ങാവുന്നതിലും അപ്പുറത്ത് തന്നെയായിരുന്നു. സ്റ്റേജ് പരിപാടി കഴിഞ്ഞ് കാറിൽ യാത്ര ചെയ്തുണ്ടായ അപകടത്തിലാണ് കൊല്ലം സുധി മരണപ്പെടുന്നത്. അന്ന് സുധിയുടെ കൂടെയുണ്ടായിരുന്ന ബിനു അടിമാലിയും മഹേഷ് കുഞ്ഞുമോനുമൊക്കെ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് renu ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പലപ്പോഴും ഏറെ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് രേണുവിന്. renu പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഷോർട്ട് ഫിലിമുകൾക്കുമെതിരെ നിരവധി വിമർശകരാണ് ഉണ്ടാകാറുള്ളത്. ഇപ്പോൾ രേണുവിന്റെ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോയ്ക്ക് താഴെ അധിക്ഷേപ കമന്റുകളുമായി വീണ്ടും ചില ആളുകൾ രംഗത്തെത്തുകയാണ്. പിന്നെ നല്ലതുപോലെ ആഹാരം കഴിച്ച് അല്പം തടിച്ചാൽ മോൾ സുന്ദരി തന്നെ, ഒരു സംശയവുമില്ല എന്നതടക്കമുള്ള കമന്റുകളാണ് വരുന്നത്. നെഗറ്റീവ് പറഞ്ഞവരെല്ലാം മാറ്റിപ്പറയും, നോക്കിക്കോ, പല്ല് ശരിയാക്കോ, ഇതിനോടാദ്യം കുറച്ച് ഉലുവ കഞ്ഞി കുടിക്കാൻ പറഞ്ഞു കൊടുക്ക് എന്നിങ്ങനെയൊക്കെ നിരവധി കമന്റുകളും ഈ വീഡിയോകൾക്കൊക്കെ അടിയിൽ വരുന്നുണ്ട്. എന്നാൽ രേണുവിനെ പിന്തുണച്ചുകൊണ്ടും പലരും രംഗത്തെത്തുകയാണ്. എപ്പോഴും എന്തിനാണ് രേണുവിനെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് എന്നാണ് ഇത്തരത്തിൽ രേണുവിനെ പിന്തുണയ്ക്കുന്നവർ ചോദിക്കുന്നത്. ഇവർ ആരെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ, പിന്നെ എന്തിനാണ് ഈ പാവത്തിനെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നത് എന്നും ചിലർ ചോദിക്കുന്നു. എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ, എന്തിനാ അവരെ ഇങ്ങനെ അപഹസിക്കാൻ വേണ്ടി ഇതുപോലുള്ള വീഡിയോകളിട്ട് കൊടുക്കുന്നത് എന്നും മറ്റു ചിലർ. അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ശ്രമിക്കുകയല്ലേ, അതിനെന്തുകൊണ്ട് അനുവദിക്കുന്നില്ല? അവർക്ക് ഈ നെഗറ്റീവ് പറയുന്ന ആരുടെയെങ്കിലും മുൻപിൽ കൈനീട്ടാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരങ്ങനെ വന്നിട്ടുണ്ടോ എന്നൊക്കെ മറ്റു ചിലരും ചോദിക്കുന്നു. അതേപോലെ തന്നെ അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കട്ടെ, ഇഷ്ടമില്ലാത്തവർ കാണാതെ അവരെ ജീവിക്കാൻ വിടുക എന്നതും അവർക്ക് ഇവിടെ ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലേ എന്നതും ഭർത്താവ് മരിച്ചിട്ട് ജോലിക്ക് പോകുന്ന ആദ്യത്തെ സ്ത്രീയൊന്നുമല്ലല്ലോ renu എന്നതും അവർക്ക് മക്കളുണ്ട്, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട് എന്നൊക്കെയുള്ള കമൻറ്റുകളും ഈ രേണുവിൻ്റെ വീഡിയോക്കിടയിൽ വരാറുണ്ട്. ആ സ്ത്രീയെ ജീവിക്കാൻ അനുവദിക്കുക, ബോഡി ഷെയ്മിങ്ങിന് ഈ കുട്ടി കേസ് കൊടുത്താൽ എല്ലാവന്മാരും അകത്താകും എന്ന് പറയുന്നവരും മറ്റൊരു ഭാഗത്തുണ്ട്. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ഒരു റൊമാൻറ്റിക് വീഡിയോ ചെയ്തതിന് പിന്നാലെയാണ് രേണുവിനെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളുടെ ഒരു പൊങ്കാല തന്നെ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ശാന്തപൊട്ട് എന്ന സിനിമയിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ടാണ് രേണുവും ദാസേട്ടനും റീക്രിയേറ്റ് ചെയ്തിരുന്നത്. ഇതിനു പിന്നാലെയാണ് നിരവധി വിമർശകർ രംഗത്തെത്തിയത്. സുധി മരിച്ചതുകൊണ്ടല്ലേ renu ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെയായിരുന്നു സുധിക്കെതിരെയുള്ള വിമർശനങ്ങൾ. വിമർശനം രൂക്ഷമായതിന് പിന്നാലെ renu പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇത് അഭിനയമാണെന്ന് മനസ്സിലാക്കാതെയാണ് പലരും പ്രതികരിക്കുന്നതെന്നും അഭിനയം തന്റെ ജോലി ആയതുകൊണ്ടാണ് താൻ അത് ചെയ്യുന്നതെന്നും renu പറഞ്ഞിരുന്നു. അഭിനയം ഇനിയും തുടരുമെന്നും അവർ പ്രതികരണത്തിലൂടെ കൂട്ടിച്ചേർത്തു.
എനിക്ക് ഈ റീൽ വീഡിയോ മോശമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് അക്കാര്യങ്ങൾ ചെയ്തത്. ഇനിയും ഇത്തരം വേഷങ്ങൾ വന്നാൽ ചെയ്യും. എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അഭിനയം എൻ്റെ ജോലിയാണ്. ഉറക്കമൊഴിവാക്കി നാടകം ചെയ്യുന്നത് കുടുംബം നോക്കാനാണ്. ജീവിക്കാൻ വേണ്ടി ആർട്ടിസ്റ്റ് ആയവരെ നല്ലത് പറഞ്ഞില്ല എങ്കിലും തെറി വിളിക്കാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ എന്നും renu sudhi പറഞ്ഞിരുന്നു. എന്നാൽ രേണുവിൻ്റെ എല്ലാ വീഡിയോയ്ക്ക് താഴെയും വീണ്ടും വീണ്ടും വിമർശന കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബോഡി ഷേമിംഗ് കമൻറ്റുകളുണ്ട്. ബോഡി ഷേമിംഗ് പരിധി കടന്നപ്പോൾ renu തന്നെ പ്രതികരിച്ച് രംഗത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. തവള, പല്ലി, എല്ലി എന്ന് ഇങ്ങനെ പല ജീവികളെയും വെച്ചാണ് രേണുവിനെ ബോഡി ഷേമിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നടത്തുന്ന ഇത്തരത്തിലുള്ള ഈ ബോഡി ഷേമിംഗ് നടത്തുന്ന നിങ്ങളോടോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും ഞാൻ ലോകസുന്ദരിയാണെന്ന് എനിക്ക് പോലും തോന്നിയിട്ടില്ല എന്നും ഇതല്ല ഇതിൻ്റെ അപ്പുറം വിളിച്ചാലും renu തളരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് renu ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പല രീതിയിൽ പ്രതികരിച്ച് രംഗത്തെത്തുന്നുണ്ട്. അടുത്തിടെ ഇത്തരത്തിൽ ആരോപണങ്ങളോട് renu പ്രതികരിച്ചത് ഇങ്ങനെയാണ്. നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്നതിലൂടെ ഇവളെ അങ്ങ് തകർക്കാമെന്ന് ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ട്. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് ആ കാര്യങ്ങളൊക്കെ വരും. അതൊന്നും എനിക്കൊരു വിഷയമായിട്ട് തോന്നിയിട്ടില്ല. മറുപടി കൊടുക്കേണ്ടതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ചീത്ത വിളിക്കുന്നവരോട് അതേ ഭാഷയിൽ പ്രതികരിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ സംസ്കാരം അത് അല്ലല്ലോ. നെഗറ്റീവ് കമൻറ്റ് പറയുന്നതല്ല, ചീത്ത വിളിക്കുന്നതാണ് പ്രശ്നം. എന്തിനാണ് ഒരു പെണ്ണിനോട് ഇങ്ങനെ ചെയ്യുന്നത്? ഞാനൊരു കേസ് കൊടുക്കുകയാണെങ്കിൽ ഏതവനാണെങ്കിലും അവനെ പൊക്കും. എനിക്ക് ഇപ്പോൾ അതിനുള്ള സമയമൊന്നുമില്ല. നാടകത്തിൻ്റെ തിരക്കിലാണ്. അതൊന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഒരുത്തനെയെങ്കിലും ഞാൻ പൊക്കും. അപ്പോൾ ബാക്കിയുള്ളവർക്ക് കാര്യം മനസ്സിലാകും. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടിയാണ് എന്നെ ബോൾഡാക്കിയിട്ടുള്ളത് എന്നൊക്കെ renu പറയുന്നു. എൻ്റെ കൂടെ അഭിനയിച്ച പാവം ദാസേട്ടനെയൊക്കെ ചേർത്ത് വെച്ച് അങ്ങേയറ്റം വൾഗറായിട്ടുള്ള രീതിയിലാണ് ചിലരൊക്കെ കമൻ്റ് ഇടുന്നത്. നമുക്കൊരു കുടുംബവും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട് എന്നത് ഇവരൊക്കെ മറന്നു പോവുകയാണ്. അത്തരത്തിലുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നതെന്നും അത് സഹിക്കുന്നതിനപ്പുറമാണ് എന്നും renu പറയുന്നു. ഫേക്ക് ഐഡിയാണ് പലരും കമൻ്റ് ഇടാനായി ഉപയോഗിക്കുന്നത്. നീയൊക്കെ പഠിച്ചതല്ലേ പാടൂ, പാടിക്കൊണ്ടേയിരിക്കൂ എന്നൊക്കെ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളൂ എന്ന് renu പറയുന്നു. പക്ഷേ ഇതൊന്നും എൻ്റെ ദേഹത്തേൽക്കില്ല. നമ്മളും മനുഷ്യരല്ലേ, അതുകൊണ്ട് തന്നെ നമ്മളും മറുപടി കൊടുത്തു പോകുന്ന സമയങ്ങളുണ്ട്. അങ്ങനെ മറുപടി കൊടുത്തിട്ടുമുണ്ട് എന്ന് renu പറയുന്നു. എന്നാൽ ഒരിക്കൽ പോലും ആരെയും ഞാൻ തിരിച്ച് ചീത്ത വിളിച്ചിട്ടില്ല. ചേട്ടൻ പോയത് ജൂൺ 5-ാം തീയതിയിലാണ്. അതിൽ കൂടുതൽ എന്ത് തല പോകേണ്ടി വന്നാലും എനിക്കൊരു വിഷയവുമില്ല. സ്വന്തം മനസ്സിലെ സ്വഭാവമാണ് ഇവരിങ്ങനെ കമൻറ്റിലൂടെ കാണിക്കുന്നത്. ഞാനും ദാസേട്ടനും കൂടി 10ഉം പാത്തും പതുങ്ങിയും പോയി ചെയ്ത കാര്യമൊന്നുമല്ല റീല്. അന്ന് ആ കടപ്പുറം മുഴുവൻ ആളുകളുണ്ടായിരുന്നു. അശ്ലീല ചുവയുള്ള കമന്റുകൾ ഇടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇനിയും പറഞ്ഞോളൂ, എനിക്ക് അതൊന്നും ഒരു വിഷയമല്ല. കാരണം അതൊന്നും എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്നില്ലല്ലോ. എന്നെ ഇനി ആർക്കും കുത്തിവേദനിപ്പിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ മനസ്സ് അത്രത്തോളം കല്ലായി മാറിയിട്ടുണ്ട്. ഏറ്റവും വലിയ സംഭവം ആ ജൂണിൽ ചേട്ടൻ പോയപ്പോഴാണ് സംഭവിച്ചത്. അതിൽ കൂടുതലൊന്നും എനിക്ക് സംഭവിക്കാനില്ല. എൻ്റെ തല പോയാലും എനിക്ക് ഒരു വിഷയവുമില്ല. പിന്നെ എന്തിനാ ഞാൻ ഇതിലൊക്കെ ടെൻഷൻ അടിക്കണം എന്നാണ് renu sudhi ചോദിച്ചത്. റീൽ കണ്ട ശേഷമുള്ള മൂത്ത മകൻ കിച്ചുവിൻ്റെ പ്രതികരണത്തെക്കുറിച്ചും renu പല വേദികളിലും വെളിപ്പെടുത്തലുമായി രംഗത്തെത്താറുണ്ട്. കിച്ചു കൊല്ലത്താണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങളുടെ ഒപ്പമില്ല. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റീൽ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നും അത് ഉടനെ പുറത്തു വരുമെന്നും ഞാൻ അവനോട് പറഞ്ഞിരുന്നു. അത് കേട്ട് ഓക്കെ അമ്മ എന്ന് മാത്രമാണ് അവൻ പറഞ്ഞത്. അവന് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും അതിലൊന്നുമില്ല. ഇളയ മകനെയും ഞാൻ റീൽ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അമ്മയെ പോലെയുണ്ടല്ലോ എന്നാണ് അവൻ എന്നോട് ചോദിച്ചത്. കിച്ചു ഇത് കണ്ടാൽ എന്ത് ചെയ്യും എന്നൊക്കെ കമൻറ്റ് കണ്ടു. അവൻ എന്ത് ചെയ്യാനാണ്? അവനൊരു കുഴപ്പവുമില്ല. കിച്ചു എന്നും എന്നെ വിളിച്ച് സംസാരിക്കുന്ന ആളാണ്. അവൻ ഈ ലോകത്ത് ജീവനോടെ ഇരിക്കുന്ന ഒരു അമ്മയേ ഉള്ളൂ, അത് ഞാൻ മാത്രമാണ്. അത് അവന് കൃത്യമായിട്ടറിയാം ഞാൻ ആരാണ് എന്നത്. എനിക്കറിയാം അവൻ ആരാണെന്നും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആർക്കും തകർക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കണമെന്നും renu sudhi പറഞ്ഞു. ഞങ്ങൾ അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പരിചയമില്ലാത്തവർ ഇടുന്ന കമൻറ്റ് ഞങ്ങളെ ബാധിക്കില്ല. മക്കൾ വീഡിയോ കണ്ടാൽ എന്ത് ചെയ്യാനാണ് എന്നുള്ള ചോദ്യം. അവർ കാണും, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും. കോൺട്രവേഴ്സി അവൻ മൈൻഡ് പോലും ചെയ്യാറില്ല എന്ന് renu sudhi പറയുന്നു. ഇനിയൊരു വിവാഹം തനിക്ക് ഉണ്ടാവില്ലെന്ന തീരുമാനം മാറിയിട്ടില്ല എന്നും renu sudhi കൂട്ടിച്ചേർക്കുകയാണ്. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് താൻ ഇപ്പോഴുള്ളത്. അത് ഇതുവരെ മാറ്റിയിട്ടില്ല. മറ്റൊരു വിവാഹം കഴിച്ചാൽ കൊല്ലം സുധി എന്ന പേര് എന്നേക്കുമായി പോയി പോകും. അദ്ദേഹം എന്നും എൻ്റെ മനസ്സിലുണ്ട്. അത് പോകാൻ എനിക്ക് താല്പര്യമില്ല. സുധിച്ചേട്ടൻ്റെ വൈഫ് അതാണ് ഞാൻ. എന്നിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് സുധിച്ചേട്ടൻ. അദ്ദേഹം ഇപ്പോഴില്ല. പേരും ഓർമ്മകളും മാത്രമാണ് എനിക്കൊപ്പമുള്ളത്. അത് കളയാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് renu പറയുന്നു. പിന്നാലെ renu വിവാഹവേഷത്തിൽ മനു ഗോപിനാഥുമായി പങ്കുവച്ച ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾക്ക് കാരണമായി മാറുകയായിരുന്നു. വൈറൽ ഫോട്ടോകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു എന്നായിരുന്നു ചിലർ പറഞ്ഞത്. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ, ഇനി അവൾ സുരക്ഷിതരായി എന്ന് എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നും ഞങ്ങളുടെ നല്ല ദിവസത്തിന് ഒപ്പം നിന്നവർക്കൊക്കെ ഒരായിരം നന്ദി എന്നും രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു എന്നും സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം മനു ഗോപിനാഥ് എന്നൊക്കെയായിരുന്നു വിവാഹവേഷ ചിത്രത്തിന് താഴെ മനു ഗോപിനാഥ് പങ്കുവച്ച കുറിപ്പ്. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ തങ്ങൾക്കുണ്ടായ സൈബർ ആക്രമണങ്ങളിൽ തളർന്നു പോയെന്നാണ് മനു ഗോപിനാഥ് ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് പറഞ്ഞത്. ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിയെന്നും ഈ സമയം മറികടക്കാൻ സാധിച്ചത് എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്നും അദ്ദേഹം പറയുന്നു. എൻ്റെ ഫോട്ടോയുടെ താഴെ വരുന്ന കമന്റുകൾ എൻ്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കിയിരുന്നു. എല്ലാവർക്കും മറുപടി തരാൻ സാധിക്കാത്തത് കൊണ്ട് തിരിച്ച് ഞാൻ മെസ്സേജുകൾ അയക്കാതെ നിന്നു. പിന്നെ ഇത്രയും കൂടുതൽ ആളുകൾക്ക് മെസ്സേജ് അയക്കുക എന്നത് അസാധ്യമായിട്ടുള്ള കാര്യമായിരുന്നു. കടുത്ത ഡിപ്രഷനിലേക്കാണ് എൻ്റെ യാത്രയെന്ന് ഞാൻ പിന്നീട് തിരിച്ചറിഞ്ഞു. ഇതിനോടകം തന്നെ ഞാനൊരു ആത്മഹത്യ ചെയ്യേണ്ടതുണ്ടായിരുന്നു, പക്ഷേ അത് ചെയ്തില്ല. തിരികെ ജീവിതത്തിലേക്ക് നടന്നു കയറാൻ സമയമെടുക്കുമെന്നത് എനിക്കറിയാമായിരുന്നു. അത് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.